ജീവിതശൈലീ രോഗങ്ങൾ നിരന്തരം നിരീക്ഷിക്കാനും പരിഹാരം കാണാനുമായി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നതായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തോന്നയ്ക്കൽ A J college of science and ടെക്നോളജിയുടെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പാദസ്പർശം ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
രോഗങ്ങളെ നിരന്തരമായി അതിന് പരിഹാരം കണ്ടെത്താനും വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ, സൗജന്യ ഡ്രഗ് സർവീസ് ഇനീഷ്യേറ്റീവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇൻസുലിൻ സൗജന്യ നിരക്കിൽ നൽകാനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ജനൌഷധി സ്റ്റോറുകൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ സ്ഥാപിക്കപ്പെട്ടത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മരുന്നുകൾ സാധാരണഗതിയിൽ മാർക്കറ്റിൽ ലഭിക്കുന്നതിന്റെ ഒരുപക്ഷെ ഒരു അഞ്ചിലൊന്ന് വിലയ്ക്ക് മരുന്നുകൾ കിട്ടുന്ന ഒരു സാഹചര്യം ഈ ജനൌഷധി സ്റ്റോറുകളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. പ്രമേഹത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം, ശരാശരി ഒരു വർഷം രണ്ടായിരം കോടിയുടെ മരുന്നുകളാണ് കേരളത്തിൽ പ്രമേഹ രോഗികൾ വാങ്ങുന്നത് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്.
ജീവിതശൈലീ രോഗങ്ങൾ കേരളത്തിൽ വ്യാപകമാണെന്നും ഈ മേഖലയിൽ ശാസ്ത്രീയമായ പഠനം ആവശ്യമാണെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.